എടുത്തിട്ട് ഞങ്ങൾ കുറച്ച് തുള്ളിച്ചാടി. അപ്പൊ സ്കിൻ കെയറിന് വേണ്ടി ഞാൻ ആദ്യം ചാടി. അപ്പൊ സ്കിൻ കെയറിന് വേണ്ടി ഞാൻ ആദ്യം ഇടുന്നത് Himalaya Sun Protect Plus ultralight sunscreen ആണ്. ഇതിലാണെങ്കിൽ 90% നാച്ചുറൽ ഒറിജിൻ ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. ക്ലിനിക്കലി ടെസ്റ്റഡ് ആണ്. SPF 50 PA 4+ ഉണ്ട്. ഞാനിടുന്ന കണ്ടപ്പോ അമ്മയ്ക്കും വേണമെന്ന് പറഞ്ഞു. അമ്മ അമ്മയുടെ നല്ല പ്രായം തൊട്ട് സൺസ്ക്രീൻ ഇട്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഫേസിൽ ചുളിവൊന്നും വരത്തില്ലായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് ഞാൻ 2 ഫിംഗർ റൂൾ ആണ് കേട്ടോ കൊടുക്കുന്നത്. 2 ഫിംഗറിലും എടുത്തിട്ട് അമ്മയുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്തപ്പോഴത്തേന് അത് നന്നായിട്ട് അങ്ങ് അബ്സോർബ് ആവും. വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഫേസിൽ തരത്തില്ല. നല്ലൊരു ഗ്ലോ തരും. വിയർത്താലോ ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. പെട്ടെന്ന് മുഖമായിട്ട് അങ്ങ് അബ്സോർബ് ആയിക്കോളും. ഇതിപ്പോ അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്രയിലൊക്കെ ഉണ്ട്. അതല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരട്ടെ. Tata, bye, see you.
ഇത് കല്യാണിയുടെ ചാനലാണേ. ഏകദേശം 1 മില്യൺ സംതിങ് സബുള്ള ചാനലാണ്. അപ്പോൾ ഇപ്പം നമ്മൾ കണ്ടതൊരു പ്രൊമോഷൻ വീഡിയോ ആണ്. അപ്പം സൺസ്ക്രീനിൻ്റെ പ്രൊമോഷനാണ്. അവർ പെയ്ഡ് പ്രൊമോഷൻ എന്ന് ആദ്യമേ പറയുന്നുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ വൈറ്റ് കാസ്റ്റ് ഇല്ലേ, പുട്ടിയടിച്ച പോലെ ഉണ്ടെന്നാണ് എല്ലാവരും തുരുതുരാ മെസ്സേജ് ഇട്ടിരിക്കുന്നത്. അപ്പം ഇത്രയും ഇവരെ വിശ്വസിക്കുന്ന ഈ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കില്ലേ സത്യം പറഞ്ഞ പെയ്ഡ് പ്രൊമോഷൻ എന്ന് പറഞ്ഞ്. അതിൽ ഓരോരുത്തരും വന്ന് ചോദിക്കുന്നത് ഇതിപ്പോൾ ഏത് സൺസ്ക്രീൻ ഇടണം, അവർ തന്നെ ആകെ സംശയത്തിലായി പോവുക. അപ്പം ഈ നമ്മളെ വിശ്വസിച്ച് നമ്മുടെ വീഡിയോ കാണുന്ന ആ സബ്സ്ക്രൈബേഴ്സിനെ എന്തിനാ ഇങ്ങനെ പറ്റിക്കുന്നത്? ഭയങ്കര വിഷമം തോന്നി കണ്ടപ്പോഴത്തേക്ക്. ആ ഓരോ മെസ്സേജും വായിക്കുമ്പോൾ എന്നിട്ട് ഇവർ വന്ന് ഒരു കമൻ്റ് ഇട്ടിരിക്കുന്നത് ഇത് പെയ്ഡ് പ്രൊമോഷനാണെന്നും പറഞ്ഞ് ഒരു മറുപടിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെയ്ഡ് പ്രൊമോഷൻ എന്ന് വെച്ച് എന്തും ഇങ്ങനെ നിങ്ങൾക്ക് വീഡിയോ ആക്കി കാണിക്കാമെന്നാണോ? അത് പ്രേക്ഷകരോട്, അവരുടെ സബ്സ്ക്രൈബേഴ്സിനോട് കാണിക്കുന്ന വൻ ചതിയാണ്. ഒന്നാമത് മുഖമാണ്. ആ മുഖത്തിടുന്ന അത്രയും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് നമുക്ക് റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ബാക്കിയുള്ളവരിലേക്ക് അത് പ്രൊമോഷൻ ചെയ്യേണ്ടത്. അത്രയെങ്കിലും നിങ്ങൾ ഒരു നീതി പുലർത്തുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്ന കുറച്ച് കമൻസ് വായിക്കാം. ചേച്ചി സത്യം പറയാലോ, പെയിൻ്റ് അടിച്ച പോലുണ്ട്, എന്തൊരു വൈറ്റ് കാസ്റ്റ്, വൈറ്റ് കാസ്റ്റ് തീരെയില്ല, മയത്തിൽ തള്ളു ചേച്ചി. ചേച്ചി പറയുന്നതിൽ ഏതാണ് നല്ലത്? എല്ലാം നല്ലത് എന്നാണല്ലോ പറയുന്നത്. അപ്പം അവിടെ കൺഫ്യൂഷനായി, ഏതിടണമെന്ന് ഇവർക്ക് കൺഫ്യൂഷനായി. അപ്പം അതിന് താഴെ കുറേ പേര് വന്നിട്ട് ചിരിക്കുന്ന ഒരു ഇമോജി ഇട്ടിട്ടുണ്ട്. ഇവർ അതേ അതേ എന്ന് മാത്രം ഇട്ടിട്ടുണ്ട്. എന്താ അതേ? എന്തിനാ ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കുന്നത്? കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല രീതിയിൽ വൈറ്റ് കാസ്റ്റ് ഉണ്ടെന്ന്. പിന്നെയും എന്തിനാ കള്ളം പറയുന്നേ? ഉള്ള വില കളയല്ലേ, ഉള്ള വില കളയാതെ ഇരിക്കൂ, ഒട്ടും വൈറ്റ് കാസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞ് ചിരിക്കുന്ന ഇമോജി ഇട്ടിരിക്കുന്നു.
ഏതെങ്കിലും ഒരു സൺസ്ക്രീനിൽ ഉറച്ചു നിൽക്കൂ. ഓരോ ദിവസവും ഓരോന്നാണ് കാണിക്കുന്നത്. സത്യം പറയാം, വൈറ്റ് വാഷ് ചെയ്ത പോലെ ഉണ്ട്. വൈറ്റ് കാസ് ഉണ്ടല്ലോ, പറ്റിക്കുകയാണല്ലേ. അങ്ങനെ ഓരോ മെസ്സേജ് ഇങ്ങനെ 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 ഇട്ടിരിക്കുക. അവരിതൊന്നും മൈൻഡും ചെയ്തിട്ടില്ല. അവർ വീഡിയോ ഇട്ടിട്ട് അങ്ങ് പോയിട്ടുണ്ട്. അതിൽ ഒന്നോ രണ്ടോ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, ഇത് പെയ്ഡ് പ്രൊമോഷനാണ്. No comments. വളരെ കഷ്ടമാണ്. നമ്മൾ ഒരിക്കലും നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളെ സബ് ചെയ്ത് നമ്മളെ വിശ്വസിച്ച് വന്നാണ് അവർ നമ്മുടെ വീഡിയോ കാണുന്നത്. അവരോടൊരു നീതി പുലർത്താൻ ശ്രമിക്കുക, അത്രയേ ഉള്ളൂ പറയാം. Okay, thank you.